നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ആദിത്യ ഹൃദയ മന്ത്രമാണ് വിശദമാക്കാൻ പോകുന്നത്. ആദിത്യ ഹൃദയ മന്ത്രം അത് ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തമമായ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് പറയുന്നതിന് മുന്നേ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് ഒരു സന്ദർഭം വിശദമായിട്ട് പറയണം. രാമരാവണ യുദ്ധം നടക്കുന്ന സമയം, അതായത് രാവണൻ്റെ പടകളും സഹോദരന്മാരും ഒക്കെ മരിച്ച് ശ്രീരാമൻ്റെ കൂട്ടത്തിലുള്ള അനേകായിരം വാനരപ്പടയും പല യുദ്ധ തേരാളികളും പോരാളികളും എല്ലാം മരിച്ച് രാമനും രാവണനും കൂടി നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ രാവണനെ തോൽപ്പിക്കാൻ ഒരു ഗതിയുമില്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് ശ്രീരാമൻ, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ പോകുന്ന സമയം അദ്ദേഹത്തിൻ്റെ ദേഹമാകെ രാവണൻ്റെ അമ്പുകളും ശരങ്ങളും കൊണ്ട് നിറയെ പരിക്കുപറ്റി നിൽക്കുന്ന സമയം ദേവലോകത്തു നിന്നും അഗസ്ത്യമുനി നേരിട്ട് ശ്രീരാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ശ്രീരാമനെ വന്ദിച്ചതിന് ശേഷം അദ്ദേഹം ശ്രീരാമദേവന് പറഞ്ഞു കൊടുക്കുന്ന മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. സൂര്യദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ നിനക്ക് 100,000 ഇരട്ടി ശക്തി ലഭിക്കും, നിനക്ക് രാവണനെ വധിക്കാനുള്ള എല്ലാ കഴിവും ലഭിക്കും എന്നാണ് പറയുന്നത്. അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോഴിവിടേക്കു വന്നതു ഞാനടോ. താപത്രയവും വിഷാദവും തീർന്നു പോം, ആവത്ത് മറ്റുള്ളവയും അകന്നു പോം, ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കും ആയുസ്, സൽകീർത്തിവർദ്ധനം നിത്യമാദിത്യഹൃദയമാം മന്ത്രം ഇതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കിലോ. എന്നാണ് അഗസ്ത്യമുനി ശ്രീരാമദേവന് ഉപദേശിച്ചു കൊടുക്കുന്നത്.
നിനക്ക് എല്ലാ ആപത്തുകളും ഒഴിയും, ശത്രുനാശം സംഭവിക്കും, രോഗവിനാശനം സംഭവിക്കും, വർദ്ധിക്കും നിന്റെ ആയുസ്, സൽകീർത്തി ഉണ്ടാകും. അതിനെല്ലാം നീ ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും കൃത്യമായ കാര്യം എന്നത് ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. സൂര്യദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ സൂര്യ തേജസ് നിനക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതേസമയം ശ്രീരാമദേവൻ ജപിക്കുന്ന അതിമനോഹരമായ ആദിത്യഹൃദയ മന്ത്രമാണ് ഇന്ന് ഞാനിവിടെ വിശദമാക്കാൻ പോകുന്നത്. സന്താപനാശകരായ നമോ നമഃ, അന്ധകാരാന്ധകാരായ നമോ നമഃ, ചിന്താമണേ ചിദാനന്ദായ തേ നമഃ, നീഹാരനാശകരായ നമോ നമഃ, മോഹവിനാശകരായ നമോ നമഃ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ, സ്ഥാവര ജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമഃ, സത്യപ്രധാനായ തത്വായ തേ നമഃ, സത്യസ്വരൂപായ നിത്യം നമോ നമഃ. ഇനി എല്ലാവരും ഈ ആദിത്യ ഹൃദയ മന്ത്രം അല്ലെങ്കിൽ ആദിത്യ മന്ത്രം വിശദമായിട്ട് ഒന്ന് അറിയാൻ ശ്രമിക്കുക. യഥോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാ സ്ഥിതം രാവണം ജാഗ്രതം ദൃഷ്ട്വാ യുദ്ധായ സമുപസ്ഥിതം. യുദ്ധത്തിൽ ക്ഷീണിച്ചും ആശങ്കയിൽ മുങ്ങിയും നിൽക്കുന്ന രാമനെ കണ്ട അഗസ്ത്യമുനി ഈ മഹാമന്ത്രം ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. ഹേ രാമ, ഇതൊരതിശക്തമായ ഗുപ്തമന്ത്രമാണ്. സൂര്യനാരായണനെ ധ്യാനിച്ച് ഇത് പാരായണം ചെയ്താൽ നിനക്ക് ദുഷ്ടശക്തികൾ, ദൗർഭാഗ്യം, ഭയം, ക്ലേശം എല്ലാം മാറി ഓജസ്സും തേജസ്സും ലഭിക്കും എന്നാണ് പറയുന്നത്.
ഈ Aditya Hridayam ആദിത്യം അത്യന്തം പവിത്രവും ശത്രുനാശം വിജയം എല്ലാ നേട്ടങ്ങളും ലഭിക്കാൻ നിന്നെ ഉപകരിക്കും. സർവ ദുഃഖഹരൻ ദേവൻ, സർവലോക പ്രകാശൻ, പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന പാപങ്ങളും ദുഃഖങ്ങളും നിരോധിക്കുന്ന ദേവനാണ് സൂര്യൻ. സൂര്യദേവനെ നീ ഈ മന്ത്രം ജപിച്ച് ഭജിച്ചു കഴിഞ്ഞാൽ നിനക്ക് രാവണനെ തോൽപ്പിക്കാൻ സാധിക്കും. ഈ ഭൂമിയിൽ സർവചരാചരങ്ങളിലും നിനക്ക് രക്ഷ നൽകും എന്നാണ് പറയുന്നത്. സത്യവും ധൈര്യവും പരാക്രമവും നിറഞ്ഞവനെ നിനക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ലോകത്തിലെ അത്ഭുതങ്ങൾക്ക് കാരണമെന്ന നിലയിൽ നിലനിൽക്കുന്ന ശക്തിയെ നിനക്കെൻ്റെ നമസ്കാരം. ശുദ്ധ ചൈതന്യവും ആനന്ദസ്വരൂപനുമായ ദേവ, നിനക്ക് എൻ്റെ നമസ്കാരം. അജ്ഞാനം, ഇരുട്ട്, ദുർബലതകൾ എന്നിവ ഇല്ലാതാക്കുന്നവനെ നിനക്ക് എൻ്റെ പ്രണാമം. മോഹവും മിഥ്യാഭ്രമങ്ങളും നശിപ്പിക്കുന്ന സത്യപ്രകാശമേ നിനക്ക് എൻ്റെ വണക്കം. ശാന്തസ്വഭാവനും ആവശ്യത്തിനിടെ ഉഗ്രരൂപം സ്വീകരിക്കുന്നവനും സൗമ്യനും കൃപാസമുദ്രനുമായ ദേവ, നിനക്കെൻ്റെ പ്രണാമം. എല്ലാ പ്രകാശത്തിൻ്റെയും പ്രഭയുടെയും മൂലസങ്കല്പമായ ദീപ്തസ്വരൂപനെ നിനക്കെൻ്റെ നമസ്കാരം. സ്വന്തം പ്രഭയാൽ ലോകത്തെ അലങ്കരിക്കുന്ന ഒരേ ഒരു പ്രകാശമേ നിനക്ക് എൻ്റെ അനേകായിരം പ്രണാമം. ദേവന്മാർക്കും സാക്ഷിയായ പരമതേജസ്സേ നിനക്ക് എൻ്റെ പ്രണാമം. സത്യത്തിലൂന്നിയ പരമതത്വമായ ഒരേ ഒരു സത്യസ്വരൂപനെ നിനക്ക് എൻ്റെ വണക്കം. കാലാതീതനും നിത്യവും മാറ്റമില്ലാത്ത സത്യസ്വരൂപനെ വീണ്ടും വീണ്ടും നമസ്കാരം. ഈ മുഴുവൻ മന്ത്രവും സൂര്യനാരായണനെ ശുദ്ധപ്രകാശത്തിൻ്റെ രൂപം, സത്യത്തിൻ്റെ നിത്യസാന്നിധ്യം, അജ്ഞാനനാശകൻ, ആരോഗ്യം, ആത്മബലം നൽകുന്ന പരമചൈതന്യം എന്ന നിലയിലാണ് നമ്മൾ സ്തുതിക്കുന്നത്. ഉച്ചരിക്കുന്നവൻ്റെ, ഈ മന്ത്രം ജപിക്കുന്നവൻ്റെ മനസ്സിൽ ശാന്തി, ബുദ്ധിയിൽ തെളിച്ചം, ഹൃദയത്തിൽ ധൈര്യം, ജീവിതത്തിൽ ഉണർവ് എന്നിവ കൊണ്ടുവരുവാനാണ് ഈ മന്ത്രം ജപിക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീരാമദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനൊപ്പം സൂര്യഭഗവാന്റെ ഐശ്വര്യവും ലഭിക്കാനായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.